ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജെൻഡർ ഡെവലപ്മെന്റ് പ്രോഗ്രാം അടിസ്ഥാനമാക്കി ജില്ലാതല ക്രൈം മാപ്പിംഗ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. ചടങ്ങ് ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
നടത്തുന്ന ക്രൈം മാപ്പിങ്ങിന് പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം എല്ലാവരും ഈ വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുന്നത്. കാരണം, എല്ലാ ക്രൈമുകളും ഒരു പക്ഷേ പോലീസിലേക്കോ നിയമ സംവിധാനത്തിലേക്കോ റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കുന്ന ഒരുപാട് ക്രൈംസ് ഉണ്ട്. അതിന് പ്രധാന കാരണം, ഇതെല്ലാം ക്രൈം ആണോ എന്ന് സ്ത്രീകൾ മനസ്സിലാക്കിയിട്ടില്ലാത്ത പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളത് കൂടെ അതിനൊരു ബോധവൽക്കരണം നൽകുക എന്നുള്ളത് കൂടിയാണ് ഈ ക്രൈം മാപ്പിംഗ്.
ഈ കാലഘട്ടത്തിലും ഭൂരിപക്ഷം സ്ത്രീകളും അവർ നേരിടുന്ന അതിക്രമങ്ങളെക്കുറിച്ച് ശരിയായ ധാരണയില്ലാത്തവരാണെന്നും അവ കൃത്യമായി മനസ്സിലാക്കി അവബോധം വളർത്തുന്നതിനും സ്ത്രീ സൗഹൃദപരമായ സമൂഹം വളർത്തിയെടുക്കുന്നതിനുമാണ് ഓരോ പഞ്ചായത്തിലും ക്രൈം മാപ്പിംഗ് നടത്തുന്നതെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ അധ്യക്ഷനായി. കാലടി, കുറുവ, വേങ്ങര, പോരൂർ, കുഴിമണ്ണ, കോഡൂർ പഞ്ചായത്തുകളാണ് ക്രൈം മാപ്പിംഗ് കോൺക്ലേവ് റിപ്പോർട്ട് അവതരിപ്പിച്ചത്. കില റിസോഴ്സ് പേഴ്സണും കെഎസ്എസ്പി സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഇ വിലാസിനി മോഡറേറ്ററായി. കില റിസോഴ്സസ് അംഗം ബീന സണ്ണി, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിന്ധു, വിങ്സ് കേരള പ്രവർത്തക അഡ്വക്കേറ്റ് സുധ ഹരിദ്വാർ തുടങ്ങിയവർ പാനൽ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. ഓരോ വർഷവും ജില്ലയിലെ വ്യത്യസ്ത പഞ്ചായത്തുകളെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത്. ഇത്തവണ ഉൾപ്പെടുത്തിയ ആറ് സിഡിഎസുകളിൽ നിന്നായി 5735 പേരിൽ സാമ്പിൾ സർവേ നടത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. റിപ്പോർട്ടിൽ 3324 പേർ സാമ്പത്തിക അതിക്രമങ്ങൾക്കും 609 പേർ ശാരീരികം, 390 പേർ ലൈംഗികം, 2595 പേർ മാനസിക വൈകാരികം, 1172 സാമൂഹികം, 4078 വാചിക അതിക്രമങ്ങൾക്കും നേരിട്ടതായി റിപ്പോർട്ടിൽ രേഖപ്പെടുത്തി.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.